നമസ്കാരം, എല്ലാവർക്കും Malayali Vartha യിലേക്ക് സ്വാഗതം. ഒടുവിൽ മാസപ്പടിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണ വിജയനുമെതിരെ പോരാട്ടത്തിന് ഇറങ്ങിയ മാത്യു കുഴൽനാടൻ MLA നിലപാട് മാറ്റിയിരിക്കുകയാണ്. മാസപ്പടിയിൽ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ട് നൽകിയ ഹർജിയിൽ കോടതി നേരിട്ട് കേസെടുത്താൽ മതിയെന്ന നിലപാട് മാറ്റിയിരിക്കുകയാണ് ഇപ്പോൾ കുഴൽനാടൻ. വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവിടണമെന്നായിരുന്നു നേരത്തെ അദ്ദേഹം ആവശ്യപ്പെട്ടത്. ഈ ആവശ്യത്തിൽ ഇന്ന് ഉത്തരവ് പറയാനിരിക്കെയാണ് പുതിയ നീക്കം. ഇതിൽ ഒന്നിൽ ഉറച്ചു നിൽക്കുമെന്ന് തിരുവനന്തപുരം വിജിലൻസ് കോടതി മാത്യു കുഴൽനാടനോട് പറഞ്ഞിട്ടുണ്ട്. മാത്യു കുഴൽനാടന്റെ പുതിയ നീക്കത്തിലൂടെ ഹർജി രാഷ്ട്രീയ പ്രേരിതമാണെന്ന് വ്യക്തമാകുന്നതായി വിജിലൻസ് അഭിഭാഷകൻ കോടതിയിൽ പറഞ്ഞു. വിധി പറയാനായി ഹർജി ഈ മാസം 12-ലേക്ക് മാറ്റിയിട്ടുണ്ട്. ഒടുവിൽ എല്ലാ നേതാക്കളെയും പോലെ മുഖ്യമന്ത്രിക്കെതിരെ തിരിഞ്ഞ കുഴൽനാടൻ അദ്ദേഹത്തിന്റെ വാഗ്ദാനങ്ങളിൽ വീണു. കുഴൽനാടന്റെ ചിന്നക്കനാലിലെ അധിക ഭൂമി വീണ്ടും അളക്കാൻ തീരുമാനിച്ചിരിക്കെ സ്വയം രക്ഷയ്ക്കായാണോ ഇപ്പോൾ കോടതിയിൽ നിലപാട് മാറ്റിയതെന്ന് വ്യക്തമല്ല. എങ്കിലും ഇതിൽ രാഷ്ട്രീയ പ്രേരിതമാണെന്ന് വ്യക്തമാണ്. അതും തിരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുമ്പോഴാണ് മുഖ്യനും മകൾക്കുമെതിരെ ഉറഞ്ഞുതുള്ളിയ മാത്യു കുഴൽനാടന്റെ ചുവടുമാറ്റം എന്നതും ശ്രദ്ധേയമാണ്. താൻ കാരണം പാർട്ടി പ്രതിരോധത്തിലാകേണ്ട എന്ന നിഗമനത്തിലാകാം കുഴൽനാടന്റെ ഇപ്പോഴത്തെ ഈ നീക്കം. ധാതുമണൽ ഖനനത്തിനായി CMRL കമ്പനിക്ക് അനുമതി നൽകിയതിന് പ്രതിഫലമായി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന് മാസപ്പടി ലഭിച്ചുവെന്നാണ് ഹർജിയിലെ പ്രധാന ആരോപണം. മുഖ്യമന്ത്രി പിണറായി വിജയൻ, മകൾ വീണ വിജയൻ എന്നിവർ ഉൾപ്പെടെ 7 പേർക്കെതിരെയാണ് തിരുവനന്തപുരം വിജിലൻസ് കോടതിയിൽ മാത്യു കുഴൽനാടൻ ഹർജി ഫയൽ ചെയ്തത്. ഫെബ്രുവരി 28-നാണ് മാത്യു കുഴൽനാടൻ ഹർജി സമർപ്പിച്ചത്. ആരോപണങ്ങൾ വിജിലൻസ് നിയമത്തിന്റെ പരിധിയിൽ വരില്ലെന്ന വാദമുയർത്തി സർക്കാർ ഹർജിയെ എതിർത്തിരുന്നു. ആദായനികുതി സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവ് പുനഃപരിശോധിക്കാൻ വിജിലൻസ് കോടതിക്കാവില്ലെന്നും സമാന സ്വഭാവമുള്ള ഹർജികൾ നേരത്തെ തീർപ്പാക്കിയതാണെന്നുമാണ് സർക്കാർ കോടതിയിൽ വാദിച്ചത്. അതേസമയം ചിന്നക്കനാലിലെ അധിക ഭൂമിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമാകാതെ താൻ കുഴഞ്ഞിരിക്കുന്ന ഈ സമയത്ത് മുഖ്യമന്ത്രിയെ അത്രയ്ക്കങ്ങ് പ്രകോപിതനാക്കേണ്ട എന്ന കുഴൽനാടന്റെ ദീർഘവീക്ഷണമാകാം ഇപ്പോഴത്തെ ഈ നീക്കത്തിന് പിന്നിലെന്ന് വിലയിരുത്താം. മുൻപ് ഭൂമി അളന്നപ്പോൾ പിശകുണ്ടായെന്ന കുഴൽനാടന്റെ പാർട്ട്ണർമാർ പരാതിപ്പെട്ടിരുന്നു. കുഴൽനാടന്റെ കൈവശം ചിന്നക്കനാലിൽ ആധാരത്തിലുള്ളതിനേക്കാൾ 50 സെന്റ് അധിക ഭൂമിയുണ്ടെന്ന വിജിലൻസ് കണ്ടെത്തൽ റവന്യൂ വകുപ്പും ശരിവെച്ചിരുന്നു. ഇത് സംബന്ധിച്ച് ഉടുമ്പൻചോല ലാൻഡ് റവന്യൂ തഹസിൽദാർ ഇടുക്കി ജില്ലാ കളക്ടർക്ക് റിപ്പോർട്ട് നൽകുകയും ചെയ്തിരുന്നു. വിജിലൻസ് സർവേ വിഭാഗത്തിന്റെ സഹായത്തോടെ സ്ഥലം അളന്നിരുന്നു. ഈ സർവേയിലാണ് അധിക ഭൂമി കൈവശമുണ്ടെന്ന് കണ്ടെത്തിയത്. മാത്യു കുഴൽനാടന്റെ ചിന്നക്കനാലിലെ റിസോർട്ട് പണിത ഭൂമിയിൽ സർക്കാർ ഭൂമി ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് റവന്യൂ വിഭാഗത്തിന്റെ കണ്ടെത്തൽ. 50 സെന്റ് പുറമ്പോക്ക് കയ്യേറി MLA മതിൽ നിർമ്മിച്ചെന്നും വിജിലൻസ് കണ്ടെത്തിയിരുന്നു. ഭൂമി രജിസ്ട്രേഷനിലും പോക്കുവരവിലും ക്രമക്കേടുകൾ നടത്തിയെന്നും സ്ഥലം വാങ്ങുമ്പോൾ ഉണ്ടായിരുന്ന 6 ചതുരശ്രയടി കെട്ടിടത്തിന്റെ കാര്യം മറച്ചുവെച്ചു മാത്യു കുഴൽനാടൻ നികുതി വെട്ടിപ്പ് നടത്തിയെന്നുമാണ് വിജിലൻസ് പറയുന്നത്. 2008-ലെ മിച്ചഭൂമി കേസിൽ ഉൾപ്പെട്ട സ്ഥലത്താണ് മാത്യു കുഴൽനാടന്റെ റിസോർട്ട് സ്ഥിതി ചെയ്യുന്നത്. ഈ സ്ഥലം വിൽപ്പന നടത്താനാകില്ല. 3 ആധാരങ്ങളിലായി 1 ഏക്കർ 23 സെന്റ് ഭൂമിയാണ് മാത്യു കുഴൽനാടന്റെ പേരിലുള്ളത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.